പ്രോഗ്രാംസ് എല്ലാവരും ഇങ്ങനെ കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. സോ ആ ഒരു വിശേഷങ്ങളൊക്കെ പങ്കുവെക്കൂ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്തല്ലോ, എങ്ങനെയുണ്ടായിരുന്നു സ്റ്റോർ? അതും കൂടെ ഒന്ന് പങ്കുവെച്ചോളൂ.
ആ, ആദ്യമേ നമ്മൾ ഇവിടെ വന്ന വിശേഷങ്ങൾ തന്നെ പറയാം. ചിറക്കേക്കാരനിൽ കയറി ഞാൻ സ്റ്റോർ ഫുൾ വിസിറ്റ് ചെയ്തു. എടുത്ത് പറയേണ്ട ഒരു കാര്യം, ആ, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു കെയറിങ് ആൻഡ് ഭയങ്കര വാംത്തുള്ള കുറേ ആൾക്കാർ ഈ ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര സ്നേഹമുള്ള, ഏ, ഇങ്ങനെ നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അല്ലേ. അപ്പോൾ എപ്പോഴും ഒരു കസ്റ്റമർ സർവീസ് ഒരു ഒരു സ്ഥാപനം വളർന്നു വരുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ കുറേ ലവബിൾ ആയിട്ടുള്ള കുറേ സ്റ്റാഫിനെ ഞാൻ കണ്ടു. തീർച്ചയായിട്ടും അവർ ഒരു അസറ്റ് തന്നെയായിരിക്കും. ഓൾസോ കുറേ സെലക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ആ, തീർച്ചയായിട്ടും ഈ നാടിനും ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് എന്ന് പറയുന്ന ഒരു അസറ്റ് തന്നെയാണ് തീർച്ചയായിട്ടും. അതിലെനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട്. ആൻഡ് ഒന്ന് ഒരിക്കൽ കൂടി എൻ്റെ എല്ലാവിധ ആ, ആശംസകളും നേരുകയാണ്. വലിയ വലിയ സക്സസ് ആയിട്ട് മാറട്ടെ ഈ ഓണക്കാലം, കുറച്ചും കൂടെ മനോഹരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി എന്താണ് ചോ- ഏ, സിനിമാ വിശേഷം അല്ലേ? ഓക്കെ, ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏ, രണ്ട് തമിഴ് സിനിമകളാണ്. ആ, ഒ- ആ, ഒരെണ്ണം ഓൾമോസ്റ്റ് ഫിനിഷായി, ഒരെണ്ണത്തിൻ്റെ വർക്ക് കുറച്ചും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഒരു ത്രീ ത്രീ മന്ത്സിലൊക്കെ അതിൻ്റെ റിലീസൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോഴത്തേക്കും ടൈറ്റിലും കാര്യങ്ങളും ഒക്കെ നമുക്ക് റിവീൽ ചെയ്യാം.
Okay, thank you so much and all the best. അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുത്തേ മിയയ്ക്ക് വേണ്ടിയിട്ട്. ആൻഡ് എനിക്കൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് രണ്ട് ചുവട് ഡാൻസ് വെക്കണമെന്നും കൂടെ. അപ്പൊ നമ്മുടെ പാട്ടുകാരുണ്ട്, സോ ഒരു റൗണ്ട് സോങ് അവർ പോണുണ്ട്. അപ്പം നമ്മളുടെ മിയയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ ഒരു ഡാൻസ് കൂടെ ആക്കി നമ്മൾ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഒക്കെ തന്നെ ഇവിടെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. First of all, thank you so much everyone.
Hello
So yes.
C C hello
Song ആണ്. അപ്പോൾ മിയ മാം ഈ വഴിക്കൊന്നും ഇനി ഈ നിമിഷം വരില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ഓണം വിഷ്, ഒരു ഹാപ്പി ഓണം എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയാമോ?
C C hello hello.
പുല്ലൂരുള്ള എല്ലാ ആളുകൾക്കും പുല്ലൂരുള്ള എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം നേരുകയാണ്. ആ, ഇതുവരെ നിങ്ങൾ ആഘോഷിച്ചിട്ടുള്ള ഓണങ്ങളെക്കാളും ഒക്കെ ഗംഭീരമായിട്ടുള്ളൊരു ഓണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സംഭവിക്കട്ടെ. വൺസ് അഗൈൻ എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും happy Onam.
Thank you.
Thank you, thank you. എല്ലാവരും കൈയടിച്ചു കൊടുക്കോ. കേറോട്ടെ, റെഡി.
പറ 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 പറക്കണ പൂവേ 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 കളറാകട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാകട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മലയാള കരകിളകണം.
നില നില നിലപാടായി നില നിരത്തണം ഒഴുകി വാ മിനുങ്ങി വാ. അത്തമൂട് പൂക്കളമൂട് മുണ്ട് മൂട് സാരി മൂട് സദ്യ മൂട് പായസം മൂട് പപ്പടം മൂട് മൂട് മുണ്ട് മൂട് സാരി മൂട് സദ്യ മൂട് പപ്പടം മൂട് പായസം മൂട്.
Thank you, thank you so much.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.